ഓം ശ്രീ സായിരാം. കുടുംബറാവു ആശ്രമകാര്യങ്ങൾ നോക്കി നടക്കുന്ന സമയം ഒരിക്കൽ ബുക്കപ്പട്ടണത്തിൽ നിന്നും ധാരാളം പട്ടുസാരികൾ വാങ്ങാൻ ഭഗവാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി. കുടുംബറാവു ഓർഡർ കൊടുത്തു. കച്ചവടക്കാരൻ സാരി പർത്തിയിലെത്തിച്ചു. വിവരം അറിഞ്ഞപ്പോൾ ഭഗവാൻ ചോദിച്ചു, നീ പട്ടുസാരികളെല്ലാം നല്ലതാണോ എന്ന് പരിശോധിച്ചുവോ? കുടുംബറാവു പറഞ്ഞു, ഇല്ല സ്വാമി, അവർ നമുക്ക് നല്ലതേ തരൂ. സ്വാമി കുടുംബറാവുവിനെയും കൂട്ടി സ്റ്റോറിൽ ചെന്നു. മുകളിലെ സാരികൾ മാറ്റി ബാക്കിയുള്ളത് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. കുടുംബറാവു പരിശോധിച്ചു. ഇടയ്ക്ക് വച്ചിരിക്കുന്ന സാരികളെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു, പട്ടല്ലായിരുന്നു. വഞ്ചിക്കപ്പെട്ടെന്ന് മനസ്സിലായപ്പോൾ കുടുംബറാവു ക്ഷുഭിതനായി ഇങ്ങനെ പറഞ്ഞുപോയി, ഞാൻ അവനെ കോടതി കയറ്റും. ഭഗവാൻ ശാന്തമായി പറഞ്ഞു, അത് വേണ്ട കുടുംബറാവു, അവന്റെ കർമ്മം തന്നെ അവനെ കോടതിയിലെത്തിക്കും. അവൻ ഈശ്വരനല്ലേ വിഡ്ഢിയാക്കാൻ ശ്രമിച്ചത്. ജയ് സായിറാം. നമ്മുടെ കർമ്മങ്ങൾക്കെല്ലാം സാക്ഷിയായി സ്വാമിയുണ്ട് എന്ന കാര്യം മറക്കാതിരിക്കുക. ഏത് കർമ്മത്തിനും അതനുസരിച്ചുള്ള ഫലം അനുഭവിക്കാൻ നാം ബാധ്യസ്ഥനുമാണ്.